malayalam ത്തിന്റെ പ്രിയതാരം mohanlal ഇന്റെ ഭാര്യ suchithramohanlal social media യിലും പൊതുവേദികളിലും ശ്രദ്ധേയ സാന്നിധ്യമാണ്. സിനിമാ വിശേഷങ്ങളെക്കുറിച്ചും കുടുംബകാര്യങ്ങളെക്കുറിച്ചുമുള്ള അവരുടെ പ്രതികരണങ്ങൾ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടാറുമുണ്ട്. ഭർത്താവ് mohanlal ഇന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിലും മകൻ പ്രണവ് mohanlal ഇന്റെ ജീവിത രീതികളെക്കുറിച്ച് സംസാരിക്കുന്നതിലും sucithra തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ അഭിനയിച്ച പുതിയ ചിത്രം karam കണ്ടിറങ്ങിയ ശേഷം sucithra മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ socialmedia യിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് ഇപ്പോൾ. സിനിമയിൽ അഭിനയിച്ചൂടെ എന്ന് ചോദിച്ച വ്യക്തിയോട് രസികൻ മറുപടി നൽകുന്ന suchithraയാണ് വീഡിയോയിൽ കാണുന്നത്. ചേച്ചിക്ക് മകളുടെ സിനിമയിൽ ഒരു കാമിയോ റോൾ ചെയ്തൂടെ എന്ന് അപ്പോൾ sucithra നൽകിയ മറുപടിയാണ് രസം. ഞാനോ നല്ല കഥയായെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞാണ് sucithra മടങ്ങിയത്. ഒപ്പമുണ്ടായിരുന്ന നിർമ്മാതാവ് വിശാഖും തമാശ രൂപേണ ചേച്ചി എന്റെ പ്രൊഡക്ഷനിൽ മാത്രമേ അഭിനയിക്കൂ എന്നാണ് പറയുന്നത്. മകളുടെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടില്ലെന്നും പ്രണവിന്റെ സിനിമ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് തിയേറ്ററുകളിൽ എത്തുമെന്നും sucithra കൂട്ടിച്ചേർത്തു. കൂടാതെ karam എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ വിനീതിന് ഫീൽ ഗുഡ് മാത്രമല്ല ഇങ്ങനെയും സിനിമ എടുക്കാമെന്ന് തെളിയിച്ചുവെന്നും വളരെ നന്നായിട്ടുണ്ടെന്നും sucithra പറഞ്ഞു. എന്ത് വിനയമുള്ള സ്ത്രീ, എത്ര ഭംഗിയായിട്ടാണ് അവർ ഉത്തരങ്ങൾ പറയുന്നത്. താരജാട ഇല്ലാത്തവരിൽ ഒരാൾ, പാവം ചേച്ചി എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അതേസമയം വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം വിനീത് ട്രാക്ക് മാറ്റി ചെയ്ത സിനിമയാണ് karam. അതുകൊണ്ട് പ്രതീക്ഷയ്ക്ക് ഒപ്പം എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് ഓൺലൈൻ പോർട്ടലുകൾ പറയുന്നത്. വരും ദിവസങ്ങളിൽ ഈ പ്രേക്ഷകരുടെ പ്രതികരണം മാറാൻ സാധ്യതയുണ്ടെന്നാണ് social media യിലെ അഭിപ്രായം. വലിയ ബജറ്റിൽ ഒരുങ്ങിയ karam Georgia, റഷ്യയുടെയും അസർബൈജാന്റെയും അതിർത്തികൾ എന്നിവിടങ്ങളിലായാണ് ഷൂട്ടിംഗ് പൂർത്തിയായിരിക്കുന്നത്. ജോമോൻ ടി ജോൺ ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയിൽ ഷാൻ റഹ്മാനാണ് സംഗീതം. തട്ടത്തിൻ മറയത്ത്, തിര, ജേക്കബിന്റെ സ്വർഗരാജ്യം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനീതിനൊപ്പം ജോമോനും ഷാനും വീണ്ടും ഒരുമിക്കുന്ന ചിത്രമാണ് ഇത്.